ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവ ഭക്തർ ഭക്തിയോടെ കാത്തിരിക്കുന്ന വിശിഷ്ടങ്ങളിൽ അതിവിശിഷ്ടമായ ഏകാദശികളിൽ അതികേമനായ നിർജല ഏകാദശി ജൂൺ 6 വെള്ളിയാഴ്ചയാണ് ആചരിക്കപ്പെടുന്നത്. നമുക്കറിയാം, വൈശാഖ മാസത്തിന് ശേഷമുള്ള ആദ്യ ഏകാദശിയാണിത്. വൈശാഖ മാസത്തിന്റെ പുണ്യതയിൽ നമ്മൾ ഏകാദശികളും ധാരാളം വ്രതങ്ങളും നോൽക്കുകയുണ്ടായി. അതിന്റെ ധന്യതയിൽ തന്നെയാണ് നാം ഓരോരുത്തരും ഇപ്പോഴും, അല്ലേ? അങ്ങനെ വൈശാഖമാസ സമാപ്തിയിൽ ഭഗവാൻ ശ്രീഹരി വിഷ്ണു ലക്ഷ്മി സമേതനായി വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയിട്ട് പിന്നീട് നമ്മുടെ അരികിലേക്ക് നമ്മളെ കാണാൻ ആകാംക്ഷയോടെ ഓടിയെത്തുന്ന ആദ്യ ഏകാദശിയാണിത്. അതുകൊണ്ട് തന്നെ ഭഗവാനെയും ദേവിയെയും സ്വീകരിക്കാൻ നാം ഓരോരുത്തരും മനസ്സുകൊണ്ട് തയ്യാറായി അത്രയും ഭക്തിയോടെ കാത്തിരിക്കുന്ന ഏകാദശിയാണ് ഈ നിർജല ഏകാദശി എന്ന് പറയുന്നത്. ഇടവമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണിത്. നമ്മൾ പറഞ്ഞു, അതിവിശിഷ്ടമാണ് ഈ ഏകാദശി. നമുക്കറിയാം, നമ്മൾ വർഷത്തിൽ 24 ഏകാദശികളാണ് ആചരിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ള ഏകാദശിയാണ് ഈ നിർജല ഏകാദശി. എന്തുകൊണ്ടാണ് നിർജല ഏകാദശിക്ക് ഇത്രയും പ്രാധാന്യം? വ്രതം എടുക്കേണ്ട രീതി എങ്ങനെയാണ്? മറ്റുള്ള ഏകാദശികളെ അപേക്ഷിച്ച് ഈ ഒരൊറ്റ നിർജല ഏകാദശി നോറ്റാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അഭൂതപൂർവമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ഞാൻ വിശദമാക്കാം. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടോ. നിർജല ഏകാദശി പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം, നിർജലമെന്നാൽ ജലമില്ലാതെ, ജലപാനം പോലുമില്ലാതെ എന്നാണ് അർത്ഥം. അതായത് എല്ലാ ഏകാദശികളിലും വെച്ച് ഏറ്റവും കഠിനമായ ഏകാദശി വ്രതമായാണ് നിർജല ഏകാദശി വ്രതം കണക്കാക്കപ്പെടുന്നത്. അന്നേ ദിവസം ജലപാനം പോലും ഇല്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മറ്റ് ഏകാദശികളിൽ നിന്ന് നാം ഭക്ഷണം കഴിച്ചാലുള്ള ദോഷങ്ങൾ മാറുകയും ഒരു വർഷത്തെ മുഴുവൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാലുള്ള ഫലം നമുക്ക് ലഭിക്കുമെന്നുമാണ് വിശ്വാസം. പൂർണ്ണ മനസ്സോടെ തെളിഞ്ഞ ഭക്തിയോടെ നിർജല ഏകാദശി നോൽക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ മുൻപോട്ട് സർവ്വ സൗഭാഗ്യങ്ങളുമാണ് കാത്തിരിക്കുന്നത്. മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും ഭഗവാൻ ശ്രീഹരി വിഷ്ണു സാക്ഷാൽ ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് സ്വായത്തമാക്കി തരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ സവിശേഷമായ ഏകാദശി വ്രതം നോൽക്കേണ്ടത് എങ്ങനെയെന്ന് പറയാം. അതിനു മുൻപ് വ്രതത്തിന് പിന്നിലുള്ള ഒരു ഐതിഹ്യം തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏതൊരു വ്രതം നോൽക്കുന്നതിന് മുൻപും അതിന് പിന്നിലുള്ള ഐതിഹ്യം, അതായത് വ്രതകഥ അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ വ്രതം നോൽക്കുന്നതിന്റെ പൂർണ്ണ ഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ, ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വ്രതകഥ ഞാനൊന്ന് ചുരുക്കി പറയാം, നിങ്ങളൊന്ന് കേൾക്കണേ കേട്ടോ. നിർജല ഏകാദശിക്ക് ഭീമസേനി ഏകാദശി എന്നും പേരുണ്ട്. അതായത് ഭീമസേനൻ ഒഴികെ പാണ്ഡവരെല്ലാവരും പതിവായി ഏകാദശി വ്രതം നോറ്റിരുന്നു. ഉപവാസമാണല്ലോ ഈ വ്രതത്തിലെ പ്രധാന നിഷ്ഠ.
എന്നാൽ ഒട്ടും വിശപ്പ് സഹിക്കാൻ കഴിയാത്തതിനാൽ ഭീമസേനൻ ഒരിക്കലും ഈ വ്രതമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല കേട്ടോ. ഒരവസരത്തിൽ ഏകാദശി വ്രത മാഹാത്മ്യം വേദപാരംഗതനായ പിതാമഹൻ വ്യാസൻ ജ്യേഷ്ഠൻ യുധിഷ്ഠിരന് വിവരിച്ചു കൊടുക്കുന്നത് ഭീമസേനൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറയുകയാണ്, മനുഷ്യധർമ്മങ്ങളും വേദധർമ്മങ്ങളും അനുഷ്ഠിക്കാൻ പ്രയാസമാണ്. പക്ഷേ അല്പധനം കൊണ്ടും അല്പക്ലേശം കൊണ്ടും എളുപ്പം അനുഷ്ഠിക്കാവുന്നതും ഫലം ഏറിയതുമാണ് ഏകാദശി വ്രതങ്ങൾ. ഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നതാണ് ഈ വ്രതത്തിന്റെ പ്രധാന നിഷ്ഠ. അങ്ങനെ വ്യാസൻ അത് ജ്യേഷ്ഠൻ യുധിഷ്ഠിരനോട് പറയുന്നത് കേട്ടിട്ട് ഭീമസേനൻ വ്യാസനോട് പറയുകയുണ്ടായി, എനിക്ക് മാത്രം വ്രതമെടുക്കാൻ സാധിക്കുന്നില്ല. എത്ര വേണോ വിഷ്ണു പൂജ ചെയ്യാം, ദാനവും നടത്താം, ആഹാരം ഉപേക്ഷിക്കുവാൻ മാത്രം കഴിയുന്നില്ല. ഒരിക്കലെടുക്കാൻ പോലും ഉദരത്തിലെ വൃഗൻ എന്ന അഗ്നി ഒട്ടും അനുവദിക്കുന്നില്ല. എത്ര ഭക്ഷിച്ചാലും അത് പെട്ടെന്ന് ദഹിപ്പിച്ചു കളയുന്നു. അതുകൊണ്ട് ഒരു ഉപവാസം മാത്രം അനുഷ്ഠിക്കാനുള്ള വഴി അങ്ങ് പറഞ്ഞു തരണമെന്ന് ഭീമസേനൻ പറയുകയുണ്ടായിട്ടോ. അപ്പോൾ വ്യാസൻ ഭീമന് നൽകിയ ഉപായമാണ് ഈ നിർജല ഏകാദശി അനുഷ്ഠാനം. എല്ലാ ജ്യേഷ്ഠമാസത്തിലെയും വെളുത്തപക്ഷ ഏകാദശി ഉദയം മുതൽ ഉദയം വരെ ആഹാരം വർജിച്ച് വ്രതം നോറ്റാൽ എല്ലാ ഏകാദശിയും അനുഷ്ഠിച്ച ഫലം നിനക്ക് ലഭിക്കുന്നതാണ് എന്ന് വ്യാസൻ പറയുകയുണ്ടായത്രേ. ഇന്ദ്രിയ നിഗ്രഹത്തോടെ ശ്രദ്ധയോടെ ദാനധർമാദികൾ നടത്തി വേണം വിഷ്ണു പൂജ ചെയ്യേണ്ടത്. ഇത് ഭഗവാൻ വിഷ്ണു തന്നെ തന്നോട് അരുളി ചെയ്തിട്ടുണ്ടെന്നും വ്യാസൻ വെളിപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ പാണ്ഡവരെല്ലാവരും അനുഷ്ഠിച്ച വ്രതമായതിനാൽ ഇതിന് പാണ്ഡൈവ ഏകാദശി എന്നും പേരുണ്ട്. അങ്ങനെ വ്യാസന്റെ ഉപദേശം സ്വീകരിച്ച ഭീമൻ ജലപാനമില്ലാതെ വ്രതമനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പുലർച്ചെ ബോധരഹിതനാവുകയും ചെയ്തു അത്രേ. തുടർന്ന് പാണ്ഡവർ ഗംഗാജലവും തുളസി തീർത്ഥവും കൊടുത്ത് അദ്ദേഹത്തിന് ബോധക്കേട് മാറ്റിയെന്നുമാണ് ഐതിഹ്യം. ഇനി വ്രതം നോൽക്കേണ്ട രീതി വിശദമാക്കാം, ശ്രദ്ധിച്ച് കേൾക്കണേ കേട്ടോ. ദശമി, ഏകാദശി, ദ്വാദശി തിഥികൾ വരുന്ന 3 ദിവസങ്ങൾ, അതായത് ജൂൺ 5, 6, 7 എന്നീ ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജൂൺ 6 വെള്ളിയാഴ്ച അതിരാവിലെ 2:16 മുതൽ ജൂൺ 7 ശനിയാഴ്ച 4:48 വരെയാണ്. ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കൽ ഊണാണ്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ഗോതമ്പോ റവയോ മറ്റോ കൊണ്ടുള്ള പ്രഭാത ഭക്ഷണം അന്നേ ദിവസം നമുക്ക് കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. വൈകിട്ട്, അതായത് രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അന്നേ ദിവസം അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം കൊടുക്കാതെ നാവിലും മനസ്സിലും വിഷ്ണു നാമങ്ങളാൽ നിറയണം. മത്സ്യമാംസാദികൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുപോലെ പകലുറക്കവും പാടില്ല. ഇതൊക്കെയാണ് ദശമി ദിവസം, അതായത് ഏകാദശിയുടെ തലേ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അന്ന് നിലത്ത് കിടന്നുറങ്ങണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഞാൻ എല്ലാ വ്രത വീഡിയോയിലും പറയുന്ന പോലെ ഈ ചിട്ടകളെല്ലാം തന്നെ ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്തിലാണെങ്കിലും നമ്മുടെ ആരോഗ്യം, സാഹചര്യം ഇവയനുസരിച്ച് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചിട്ടപ്പെടുത്താനായിട്ട്. ഞാൻ പറഞ്ഞു, നിർജല ഏകാദശി എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി ജലം പോലും കുടിക്കാതെ നോൽക്കുന്ന ഒരു ഏകാദശിയാണെന്ന്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ അമ്മമാരൊക്കെ ധാരാളം മരുന്നുകൾ കഴിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
അതുകൊണ്ട് അമ്മമാർക്ക് ഇത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഏകാദശി വ്രതം ചിലർ പൂർണ്ണ ഉപവാസം എടുക്കാറുണ്ട്. അതായത് ഒരു തുള്ളി ജലം പോലും കുടിക്കാതെ Thulasi Theertham മാത്രം കുടിച്ചിട്ട് ഏകാദശി വ്രതം നോൽക്കുന്നവരുണ്ട്. പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചിട്ട്, പാലും ഒക്കെ കഴിച്ചിട്ട് ഏകാദശി വ്രതം നോൽക്കുന്നവരുണ്ട്. പൂർണ്ണമായി ആഹാരം ഒഴിവാക്കി നിർത്താൻ സാധിക്കാത്തവര് അരി ഒഴിച്ച് ബാക്കി ഗോതമ്പൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആഹാരം കഴിക്കുന്നവരുമുണ്ട്. അമ്മമാരൊക്കെ ഇങ്ങനെ പൂർണ്ണ ഉപവാസത്തിലേക്ക്, അതായത് നിർജ്ജല ഏകാദശിയാണ്, ഒരു തുള്ളി ജലം പോലും കുടിക്കാൻ പാടില്ല, കുടിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഇനി ഉണ്ടാവില്ലേ എന്നൊക്കെ കരുതിയിട്ട് വയ്യാത്ത അമ്മമാർ, അതായത് മരുന്നൊക്കെ ധാരാളം കഴിക്കുന്ന അമ്മമാര് അതിനൊന്നും മുതിരരുത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പ്രവൃത്തി, അതിനെല്ലാം ഉപരി നിങ്ങളുടെ ഭക്തി, ഇതെല്ലാം ഭഗവാന് നന്നായി അറിയുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണ ഉപവാസത്തിലേക്ക് പോകും മുൻപ് ഉറപ്പായും ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരീരം വിഷമിപ്പിച്ച് വ്രതമെടുത്താൽ അത് ഭഗവാനും നന്നേ വിഷമമുണ്ടാക്കും. അതുകൊണ്ട് അമ്മമാരെല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ കേട്ടോ. ഇനി ഏകാദശി ദിവസം, അതായത് ജൂൺ 6 വെള്ളിയാഴ്ച അതിരാവിലെ ഉണർന്ന് എണ്ണ തേക്കാതെ കുളിച്ച് ശുദ്ധിയായി ഒരു മഞ്ഞ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്നിട്ട് പൂജാമുറിയിലെത്തി നിലവിളക്ക് കൊളുത്തുക. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് വിളക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള പൂക്കളൊക്കെ അർപ്പിക്കാം. മഞ്ഞ പുഷ്പങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യദായകമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്ത് പുഷ്പങ്ങളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ അർപ്പിക്കാവുന്നതാണ്. തുളസി ഇലയും ചന്ദനവും ഭഗവാന് സമർപ്പിക്കാം. ഏകാദശി നാളിൽ തുളസി ഇല കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം അർച്ചന ചെയ്യുന്നവരെ താമര ഇലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് വ്രതത്തിന്റെ ഫലം ഇരട്ടിയാക്കും. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് അത്യുത്തമമാണ്. അതിന് സാധിക്കാത്തവർ 3 തവണ ശ്രീരാമ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് വളരെ ഐശ്വര്യദായകമാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായ അഷ്ടാക്ഷരി മന്ത്രം, ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവ 108 തവണ ജപിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. നിങ്ങൾക്കറിയുന്ന ഭഗവാന്റെ കീർത്തനങ്ങൾ, നാമങ്ങൾ അതെന്ത് തന്നെയായാലും അന്നേ ദിവസം മുഴുവൻ ചിന്തകളിൽ, മനസ്സിൽ, നാവിൽ എല്ലാം തെളിയണം. ഇതിൽ നിന്നെല്ലാം നമുക്ക് ലഭിക്കുന്ന ഐശ്വര്യം, മനസമാധാനം, സന്തോഷം, പുണ്യം എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് ഒരുപാട് അധികമാണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷ സൂക്തമോ കൊണ്ടുള്ള അർച്ചനകൾ നടത്തുന്നത് സർവ്വ ഐശ്വര്യമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അതാത് ക്ഷേത്രത്തിലെ വഴിപാടുകൾ ഭഗവാന് പ്രിയപ്പെട്ടതെന്താണോ അതന്ന് ചെയ്യാൻ ശ്രമിക്കുക.
ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. നമുക്ക് തന്നെ വീട്ടിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യം നമ്മുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ഐശ്വര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഭഗവാന് എത്ര സന്തോഷമാകും നമ്മുടെ കൈകൾ കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു നിവേദ്യം ഒരു ചെറിയ പാത്രത്തിലോ ഉരുളിയിലോ ആക്കി ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കാം. അത് പാൽപ്പായസമാവാം, പഞ്ചാമൃതമാവാം, നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അത് ഭഗവാന് സമർപ്പിക്കുക. സമർപ്പിക്കുന്ന കൂട്ടത്തിൽ അതിലല്പം തുളസി ഇലകൾ കൂടി ഈ നിർജല ഏകാദശി ദിവസം ഇടുകയാണെങ്കിൽ വളരെ ഐശ്വര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ പ്രത്യേക കൃപ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകലവിധ ബുദ്ധിമുട്ടുകൾക്കും തടസ്സങ്ങൾക്കും പെട്ടെന്ന് തന്നെ ഒരു ശമനം ഇതിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഏകാദശി ദിവസം നമ്മൾ പറഞ്ഞു പൂർണ്ണമായും ഉപവസിക്കാൻ കഴിയുന്നവരങ്ങനെ ചെയ്യുക. അല്ലാത്തവർ അവരവരുടെ ആരോഗ്യവും സാഹചര്യവും അനുസരിച്ച് പഴവർഗ്ഗങ്ങളോ അരി ആഹാരം ഒഴിച്ചുള്ള ഗോതമ്പോ അതുപോലുള്ള എന്തെങ്കിലും ധാന്യാഹാരങ്ങളോ കഴിക്കാവുന്നതാണ്. ഈ നിർജല ഏകാദശി ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മന്ത്രജപത്തോടെ തുളസിക്ക് 11 പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. 11 കുറഞ്ഞത് 3 പ്രദക്ഷിണമെങ്കിലും വെക്കേണ്ടതാണ്. തുളസിക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം വെക്കാൻ. സർവ്വരോഗ ദുരിത പാപശാന്തിയാണ് ഫലം. തുളസിക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട തുളസി മന്ത്രം ഇതാണ്: പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോത്ഭുതേ തുളസീത്വം നമാമ്യഹം. ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസി ചുവട്ടിൽ തുളസി ദേവിക്ക് ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്, അതീവ ശ്രേഷ്ഠമാണ്. ഏകാദശി ദിവസം തുളസി ചെടിക്ക് ജലം നൽകാൻ പാടില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ നിങ്ങൾ ഏകാദശി ദിവസം തുളസി ഇല നുള്ളാൻ പാടില്ല. നമ്മൾക്ക് പൂജയ്ക്കും ക്ഷേത്രത്തിൽ കൊടുക്കാനും ആവശ്യമായ തുളസി ഇലകൾ തലേ ദിവസം, അതായത് ദശമി ദിവസം വൈകിട്ട് 6 മണിക്ക് മുൻപായിട്ട് നുള്ളി വെക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കറിയാം ഏകാദശിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസര സമയമെന്ന് പറയുന്നത്. ഹരിവാസര സമയത്ത് ഭഗവാൻ ലക്ഷ്മി സമേതനായി നമ്മുടെ വീടുകളിലെത്തുന്ന അസുലഭ മുഹൂർത്തമാണ്. ഈ സമയവും പൂർണ്ണ ഉപവാസവും ഉറക്കമൊഴിക്കലും വളരെ ശ്രേഷ്ഠമാണ്. ഈ നിർജല ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ജൂൺ 6 വെള്ളിയാഴ്ച രാത്രി 11:26 മുതൽ ജൂൺ 7 ശനിയാഴ്ച രാവിലെ 11:26 വരെയാണ്. പിറ്റേ ദിവസം, അതായത് ജൂൺ 7 ശനിയാഴ്ച ദ്വാദശി ദിവസം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. പാരണ വീടേണ്ട സമയം ഇതാണ്. ജൂൺ 7 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:46 മുതൽ വൈകിട്ട് 4:26 വരെയാണ് ഈ നിർജല ഏകാദശിയുടെ പാരണ വീടേണ്ട സമയമെന്ന് പറയുന്നത്. അങ്ങനെ ഈ നിർജല ഏകാദശി വ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന്റെ സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.